Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുവിതാംകൂർ രാജവംശവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. 1895-ൽ നാഞ്ചിനാട്ട് കോതയാർ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത് ആരുടെ ഭരണകാലത്താണ്? 1895-ൽ നാഞ്ചിനാട് കോതയാർ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത് ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ. അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ പോലീസ് സൈന്യത്തെ പുനഃസംഘടിപ്പിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിലെ പോലീസ് സൈന്യത്തെ പുനഃസംഘടിപ്പിച്ച ഭരണാധികാരി ആരാണ്? വിശാഖം തിരുനാൾ. 1847 മുതൽ 1860 വരെ തിരുവിതാംകൂർ ഭരണം നടത്തിയിരുന്നത് ഏത് മഹാരാജാവാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വളരെ പ്രധാനമാണ്. ചില ഭരണകർത്താക്കളുടെ കാലയളവ് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ 1847 മുതൽ 1860 വരെ തിരുവിതാംകൂർ ഭരണം നടത്തിയിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. സർക്കാർ വക പാട്ടവസ്തുക്കളിൽ മേൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ആയില്യം തിരുനാളിന്റെ കാലത്ത് ഉണ്ടായ വിളംബരത്തിന് എന്ത് പേരിട്ട് വിളിക്കുന്നു? പണ്ടാര പാട്ട വിളംബരം. വർഷം 1865. സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ആയില്യം തിരുനാളിന്റെ കാലത്ത് 1865-ലുണ്ടായ വിളംബരമാണ് പണ്ടാര പാട്ട വിളംബരം. ആയില്യം തിരുനാളിന്റെ കാലത്ത് സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത് എന്നാണ്? ആയില്യം തിരുനാളിന്റെ ഭരണകാലത്ത് സർക്കാർ അഞ്ചൽ സംവിധാനം, അതായത് എന്താണ്? പോസ്റ്റ് ഓഫീസ് സംവിധാനം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ആയില്യം തിരുനാളിന്റെ കാലത്ത് 1861-ലാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്ത്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് ആരുടെ കാലത്ത്? സ്വാതി തിരുനാളിന്റെ കാലത്ത്.
ഉത്രം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് 1857-ൽ തുറന്നത് എവിടെയാണ്? ആലപ്പുഴ. ഉത്രം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂറിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് 1857-ൽ തുറന്നത് എവിടെയാണ്? ആലപ്പുഴ. തിരുവിതാംകൂറിൽ പുരാവസ്തു വകുപ്പ് തുടങ്ങിയ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിൽ പുരാവസ്തു വകുപ്പ് തുടങ്ങിയ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത് ആരംഭിച്ച പ്രധാന വ്യവസായ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? Thiruvananthapuram Travancore rubber works, Kundara കളിമൺ factory, Punalur plywood factory, FACT തുടങ്ങിയവ. ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത് ആരംഭിച്ച പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? FACT, Punalur plywood factory, Kundara കളിമൺ factory, Thiruvananthapuram Travancore rubber works തുടങ്ങിയവയാണ്. മുഴുവൻ സമയവും തിരുവിതാംകൂറിലെ ദിവാൻ പദവി വഹിച്ച ആദ്യത്തെ ഹൈന്ദവേതരൻ ആരായിരുന്നു? ME Watts. മുഴുവൻ സമയവും തിരുവിതാംകൂറിലെ ദിവാൻ പദവി വഹിച്ച ആദ്യ ഹൈന്ദവ ഇതരനായ വ്യക്തി ആരാണ്? ME Watts ആണ്. 1886-ൽ ബ്രിട്ടീഷ് രാജ്ഞി തിരുവിതാംകൂറിലെ പുരോഗമനോന്മുഖമായ ഭരണത്തിന്റെ അംഗീകാരമായി മഹാരാജ എന്ന ബിരുദം സമ്മാനിച്ചത് ഏത് ഭരണാധികാരിക്കാണ്? ആയില്യം തിരുനാളിന്. 1866-ല് ബ്രിട്ടീഷ് രാജ്ഞി തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ് എന്ത് ബിരുദം കൊടുത്തത്? മഹാരാജ എന്ന ബിരുദം കൊടുത്തത് ആർക്കാണ്? ആയില്യം തിരുനാളിനാണ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ കവികളിൽ പ്രമുഖനായിരുന്ന ഇരയിമ്മൻ തമ്പി രചിച്ച പ്രസിദ്ധമായ താരാട്ട് പാട്ട് ഏതാണ്? ഓമനത്തിങ്കൾ കിടാവോ. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ കവികളിൽ പ്രമുഖനായ ഇരയിമ്മൻ തമ്പി രചിച്ച പ്രസിദ്ധമായ താരാട്ടുപാട്ട് ഏതാണ്? ഓമനത്തിങ്കൾ കിടാവോ. തഞ്ചാവൂർ നാൽവർ എന്ന് പ്രസിദ്ധരായ സ്വാതി തിരുനാളിന്റെ സദസ്സിലെ സംഗീതജ്ഞർ ആരെല്ലാമാണ്? വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ തുടങ്ങിയവരാണ്. തഞ്ചാവൂർ നാൽവർ എന്ന് പ്രസിദ്ധരായ സ്വാതി തിരുനാളിന്റെ സദസ്സിലെ സംഗീതജ്ഞർ ആരാണ്? വടിവേലു, പൊന്നയ്യ, ചിന്നയ്യ, ശിവാനന്ദൻ തുടങ്ങിയവരാണ്. സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് തഹസീൽദാർമാരുടെ സഹായത്തോടെ തിരുവിതാംകൂറിൽ കാനേഷുമാരി കണക്കെടുപ്പ് നടന്ന വർഷം എന്നാണ്? 1836-ലാണ്. സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് തഹസീൽദാർമാരുടെ സഹായത്തോടെ തിരുവിതാംകൂറിൽ കാനേഷുമാരി കണക്കെടുപ്പ് നടന്ന വർഷം, സെൻസസ് നടന്നത് എന്നാണെന്നാ ചോദിക്കണേ. എന്നാണ്? 1836-ലാണ്.
അയിത്തജാതിക്കാരുടെ ആൺമക്കളും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ആരുടെ ഭരണകാലത്ത്? ശ്രീമൂലം തിരുനാളിന്റെ. അയിത്തജാതിക്കാരുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാളിന്റെ. ദേവസ്വം വകുപ്പിന്റെ കീഴിലെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരായിരുന്നു? റാണി സേതു ലക്ഷ്മിബായി. ദേവസ്വം വകുപ്പിന്റെ കീഴിലെ ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. 1880 1885 കാലയളവിൽ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? വിശാഖം തിരുനാൾ. 1880 മുതൽ 85 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരി വിശാഖം തിരുനാളാണ്. 1936-ൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ഏത് ഭരണാധികാരിയാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1936-ൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1859-ൽ ആലപ്പുഴയിലെ നവീന രീതിയിലുള്ള ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ച അമേരിക്കക്കാരൻ ആരാണ്? ജെയിംസ് ഡാറ. 1859, ആ വർഷം പ്രധാനമാണ്. ആലപ്പുഴ നവീന രീതിയിൽ ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ച അമേരിക്കക്കാരൻ ആരാണ്? ജെയിംസ് ഡാറയാണ്. സർക്കാരിന്റെ കീഴിലെ അടിമകളുടെ കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ടും അവരുടെ നാനാവിധമായ അഭിവൃദ്ധിക്കു വേണ്ടിയും ഉദാരമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തി 1853-ൽ വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ. സർക്കാരിന്റെ കീഴിലെ അടിമകളുടെ കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ടും അവരുടെ നാനാവിധമായ അഭിവൃദ്ധിക്കും വേണ്ടി ഉദാരമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തി 1853-ൽ വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ. തിരുവനന്തപുരത്ത് കാഴ്ച ബംഗ്ലാവ്, വാനനിരീക്ഷണ കേന്ദ്രം എന്നിവ തുടങ്ങിയത് ആരുടെ കാലത്ത്? സ്വാതി തിരുനാളിന്റെ കാലത്ത്. തിരുവനന്തപുരത്ത് കാഴ്ച ബംഗ്ലാവ്, വാനനിരീക്ഷണ കേന്ദ്രം എന്നിവ തുടങ്ങിയത് ആരുടെ ഭരണകാലത്ത്? സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത്. ഷഡ്കാല ഗോവിന്ദമാരാർ ആരുടെ സദസ്യനായിരുന്നു? സ്വാതി തിരുനാളിന്റെ. ഷഡ്കാല ഗോവിന്ദമാരാർ ആരുടെ സദസ്യനായിരുന്നു? സ്വാതി തിരുനാളിന്റെ. 1866-ൽ തിരുവനന്തപുരത്ത് സമ്പൂർണമായ ഒരു ആർട്സ് കോളേജ്, ഭ്രാന്താശുപത്രി എന്നിവ സ്ഥാപിക്കപ്പെട്ടത് ആരുടെ ഭരണകാലത്താണ്? അപ്പൊ വർഷം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, 1866 എന്ന് പറഞ്ഞിട്ടുണ്ട്, ആയില്യം തിരുനാളിന്റെ കാലത്ത്.
അപ്പൊ ആയില്യം തിരുനാളിന്റെ കാലത്ത് 1866-ൽ തിരുവനന്തപുരത്ത് സമ്പൂർണ്ണമായ ഒരു ആർട്സ് കോളേജും ഒരു ഭ്രാന്താശുപത്രിയും ആരുടെ കാലത്ത് ആരംഭിച്ചു? ആയില്യം തിരുനാളിന്റെ കാലത്ത് ആരംഭിച്ചു എന്ന് ഓർക്കുക. വസ്തുവിൽ കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത നൽകിയ ജന്മി കുടിയാൻ വിളംബരം ഏത് വർഷമായിരുന്നു? 1867. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു പണ്ടാരപ്പാട്ട 1865, ജന്മി കുടിയാൻ വിളംബരം 1867. ശ്രദ്ധിക്കണം കേട്ടോ. ഉത്തര തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് വിളംബരമുണ്ടായി അല്ലെ? അപ്പോ ആ വിളംബരം ഉണ്ടായത് ഏത് വർഷമാണ് എന്നും കൂടി ഓർത്തു വെക്കണം. ഏതാണ് വർഷം? 1859 ആണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് വിളംബരം ഉണ്ടായ വർഷം എന്നാണ്? 1859 ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, കാരണം എനിക്ക് കോൾഡാണ്, കുറച്ചധികം നേരം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ദിവസം പോലും നിങ്ങൾക്ക് ക്ലാസ് മുടങ്ങരുത് എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇന്ന് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.